ബിഗ് ബോസ് മലയാളം സീസൺ 7 കാണുന്നവരുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ഫാക്ടർ നെവിനാണ്. ഹൗസിൽ ജെനുവിൻ ഫാൻസുള്ള മത്സരാർത്ഥി. നെവിൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സീസൺ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയായിരിക്കുമെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. പിആറുള്ള മത്സരാർത്ഥികളുടെ നിലനിൽപ്പിന് വേണ്ടി നെവിനെ ഈ വീക്ക് പിആർ ടീം ഒത്തുചേർന്ന് പുറത്താക്കുമോ എന്ന ടെൻഷനിലാണ് ബിബി പ്രേക്ഷകർ. ഫാഷൻ കൊറിയോഗ്രാഫർ, ഇന്റീരിയർ ഡിസൈനർ, ഗായകൻ, ഡാൻസർ, ചിത്രകാരൻ തുടങ്ങി നെവിൻ കൈവെക്കാത്ത മേഖലകൾ കുറവാണ്. കുഞ്ഞുനാൾ മുതൽ മാതാപിതാക്കളിൽ നിന്നും സെപ്പറേറ്റായി ജീവിച്ചതിനാൽ സ്നേഹം അനുഭവിച്ചിട്ടില്ലെന്ന് നെവിൻ പറയുന്നു. എന്റെ അച്ഛൻ ഒരു മദ്യപാനിയായിരുന്നു. സുഹൃത്തുക്കൾ എന്നെ ബുള്ളി ചെയ്യുമ്പോൾ അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്യാനായി വന്നിട്ടില്ല. മാത്രമല്ല എനിക്ക് 6-7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വേറൊരു ഫാമിലിയിൽ എന്നെ കൊണ്ടുപോയി ആക്കി. അങ്ങനെയാണ് ഞാൻ മാതാപിതാക്കളുടെ അടുത്തു നിന്നും സെപ്പറേറ്റ് ആകുന്നത്. ആ പ്രായത്തിൽ കുട്ടികൾ അനുഭവിക്കേണ്ട സ്നേഹവും കെയറിങ്ങും സപ്പോർട്ടും ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലുതാകുന്നതിന് ഒപ്പം തന്നെ എനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒരിക്കലും എന്റെ ഫാദറിനെ പോലെ ഞാൻ ആകരുത് എന്നതായിരുന്നു ആ ലക്ഷ്യം. മാത്രമല്ല എന്റെ അച്ഛനുമായി എനിക്ക് യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ല. പിതാവിന്റെ സ്നേഹം അനുഭവിക്കാൻ അവസരം കിട്ടിയിട്ടില്ലെന്നത് കൊണ്ടാണ് അത്. അച്ഛൻ മരിച്ചിട്ട് 2 വർഷമായി. പക്ഷേ അദ്ദേഹം മരിച്ചപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ പോലും എനിക്ക് വന്നിട്ടില്ല. വേണമെങ്കിൽ പ്രഹസനം കാണിക്കാമായിരുന്നു. ഈ അനുഭവങ്ങൾ എല്ലാം ഉള്ളതുകൊണ്ടാകാം ഞാൻ ചിലപ്പോഴൊക്കെ ബോസി ടൈപ്പാണ്. എന്നാൽ തമാശയാണോ എന്ന് ചോദിച്ചാൽ തമാശയാണ്. പക്ഷേ എനിക്ക് സ്നേഹിക്കാൻ അറിയാൻ പാടില്ല. കാരണം സ്നേഹം എന്ന സംഭവം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂവും എനിക്ക് അറിയില്ല. ഞാൻ എന്റെ അനിയത്തിയോട് ഇതുവരെ മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടില്ല. കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. എന്നാൽ മുഖത്തോട് മുഖം നോക്കിയാൽ അടിക്കും എന്ന രീതിയാണ്. എനിക്കും അവൾക്കും സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല. എനിക്കുണ്ടായ മോശം അനുഭവങ്ങളൊന്നും മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ല. കാരണം കത്തിക്ക് കുത്തിക്കീറാൻ നിൽക്കുന്നയാളാണ് എന്റെ ഫാദർ. അതുകൊണ്ട് എല്ലാം മനസ്സിൽ തന്നെ വെച്ചു. ദരിദ്ര കുടുംബമാണ്. സുഹൃത്തുക്കളോട് പോലും ഞാൻ ഓപ്പണപ്പ് ആയിട്ടില്ല. കാരണം സിമ്പതി എനിക്ക് ആവശ്യമില്ല. അതുപോലെ എന്റെ സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിക്കുകയാണെങ്കിൽ 10 പൈസ ഞാൻ തരില്ലെന്ന്. കാരണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എനിക്ക്, അവൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അവൾക്ക്.